UAEയിൽ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ പറഞ്ഞ് വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൈസ പോകുന്നത് എങ്ങനെയെന്ന് അറിയില്ല. ഇന്നലെ എനിക്ക് ഒരാൾക്ക് റീചാർജ് ചെയ്ത് കൊടുക്കാൻ നോക്കിയതാണ്. ഇവിടുന്ന് എറ്റിസലാത്തിൻ്റെ വെബ്സൈറ്റ് കയറി നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. OTP വരുന്നതിന് മുന്നേ അതിനകത്ത് നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് ലിമിറ്റ് എത്രയെന്നൊരു ചോദ്യം വന്നു. ഞാൻ വിചാരിച്ചു സെക്യൂരിറ്റി റീസണെങ്കിലും സൈറ്റ് സെയിം, ഒരു വ്യത്യാസം ഞാൻ കണ്ടില്ല. സ്പെല്ലിങ് അതിൻ്റെ ഡൊമൈൻ എല്ലാം ചെക്ക് ചെയ്തു, ഒരു വ്യത്യാസവുമില്ല. അടിച്ചു കൊടുത്തു. ഒരു 8700 സംതിങ് ഉണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ OTP വന്നു. OTP അടിച്ചു കൊടുത്തു. നോക്കുമ്പോൾ OTP വന്നിരിക്കുന്നത് 8500 ദിർഹംസിനാണ്. ഞാൻ പൈസ പോയോ ഇല്ലയെന്ന് മനസ്സിലാവുന്നില്ല. ഇത് റീചാർജ് ചെയ്തതിൻ്റെ അത് ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ ഫിഗർ കണ്ടത്. അത് വെച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡിക്ലൈൻഡായി പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്. എന്നിട്ട് കസ്റ്റമർ കെയറിനെ വിളിച്ചു. കസ്റ്റമർ കെയറുകാർ ചെക്ക് ചെയ്ത് പറഞ്ഞു പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷേ ബ്ലോക്ക് ചെയ്തേക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ കാർഡ് ബ്ലോക്ക് ചെയ്തു, പുതിയ കാർഡ് ഇഷ്യൂ ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓൺലൈൻ വെബ്സൈറ്റുകളിൽ കയറിയിട്ടാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് ആ രണ്ട് സൈറ്റുകൾ കാണുന്നുണ്ടായിരുന്നു എനിക്ക് സെർച്ച് ചെയ്തപ്പോൾ. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ഒന്നിന് രണ്ടു വട്ടം ചെക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഡൊമൈനിലടക്കം ഒരു ഡിഫറൻസും ഇല്ല. ഞാൻ രണ്ട് സൈറ്റിലാണ് കയറി, ആ രണ്ട് സൈറ്റും ചെക്ക് ചെയ്യുമ്പോൾ ഒരു വ്യത്യാസം ഞാൻ കണ്ടില്ല. അപ്പോൾ ബെറ്ററായുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ ഇന്ന് മനസ്സിലാക്കിയത്, ഒന്ന്, നമ്മൾ ആപ്പ് ത്രൂ മാത്രം ചെയ്യുക. രണ്ടാമത്, ഓരോ എത്ര കാർഡുണ്ടെങ്കിലും ഓരോ കാർഡിനും ഡെയിലി ലിമിറ്റ് വെച്ച് സെറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ട്രാൻസാക്ഷൻ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ ഡിക്ലൈനായി പോയിക്കോളും. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നവർ മാക്സിമം ഇത് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ എന്തോ എനിക്ക് ഭാഗ്യം കൊണ്ട് മാത്രം ഞാൻ OTP ആർക്ക് അടിച്ചു കൊടുത്തു, പക്ഷെ എന്തോ ഡിക്ലൈൻഡായി അത്, അല്ലെങ്കിൽ ഇന്നലെ പോയിട്ടുണ്ടാവും. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ബാങ്കിങ് സെക്ടറിൽ. ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ആളുടെ കൊളീഗിന് 2000 പോയത്രേ. ആളിതൊക്കെ ആളുകളോട് പറയുന്ന ആളാണ്, എന്നിട്ടും 2000 പോയിന്ന്. അപ്പോൾ അവരെങ്ങനെയാണ് ഇത് അക്കൗണ്ടിലേക്കല്ല ഇത് ട്രാൻസ്ഫർ ആവുന്നത്. അക്കൗണ്ടിലേക്കാണെങ്കിൽ 24 hours ഒരു ഹോൾഡിംഗ് പീരീഡ് ഉണ്ട്, നമുക്കാണ് റിട്ടേൺ എടുക്കാൻ പറ്റും. പക്ഷെ അവർ ഉപയോഗിക്കുന്നത് പർച്ചേസിങ്ങിനാണ്, സൂപ്പർ മാർക്കറ്റ്സിന്, അതായത് സേവ ദേവ അങ്ങനത്തെയൊക്കെ അതിലേക്കൊക്കെയാണ് തോന്നുന്നു പോകുന്നത്. അതിലേക്ക് നമ്മൾ ഈ കാർഡ് ഉപയോഗിച്ച് അവർ ചെയ്താൽ നമുക്ക് പൈസ പോയതാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ സേഫാക്കാൻ പറ്റും. ആപ്പ് ത്രൂ മാത്രം എന്തെങ്കിലും ബില്ലൊക്കെ അടയ്ക്കുകയാണെങ്കിൽ ചെയ്യുക. ഓക്കെ.